കോഴിക്കൂട്ടം കൊണ്ടു നടക്കണ ആമാവെന്നൊരു തേരാളി, കത്തിച്ചൊന്നും മെരയാക്കാതെ തേടു തെളിച്ചൊരു പോരാളി. സ്വാതന്ത്ര്യത്തിൻ അമുദം മുകരാൻ വിഴികളിച്ചും ആത്മാവേ നീയാ ഞങ്ങടെ പോരാളി, നീയാ ഞങ്ങടെ തേരാളി.
ചിത്തിമോളെ, ആരാ കരയുന്നത്?
അമ്മ എന്നെ അഭിരാമിച്ചുണ്ടോ? എന്റെ പാട്ട് കേട്ടിട്ട് കരയാണെന്നാ തോന്നേ.
ഹോ, എടി അപമാനം ന്നാ ഈ കുട്ടിയുടെ ഒരു കാര്യം.
പിന്നെ അമ്മ പിച്ചും പേരും പറയുകയാണോ?
ഓ, ഒന്ന് മിണ്ടാതിരിയടി മോളെ, അവിടെ നിന്നാ കരച്ചിൽ കേൾക്കുന്നത്. അയ്യോ, ഇതെന്ത് പറ്റിയതാ? കോഴിയമ്മേ, ഓടിവാ. കോഴിയമ്മേ, എന്താ ചിക്കി നിനക്ക്? ഇത് നോക്ക്, ഇതൊരു പരുന്തല്ലേ? ഇവൻ എന്തു പറ്റിയതാ? രക്തം വരുന്നുണ്ടല്ലോ. എന്തോ അപകടത്തിൽപ്പെട്ടതാണെന്നാ തോന്നുന്നത്.
അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ, എന്നെ രക്ഷിക്കണേ, അല്ലെങ്കിൽ ഞാൻ ചത്തുപോകുമേ. അയ്യോ,
വാ കോഴിയമ്മേ, ഒരു ജീവൻ നഷ്ടമാകുന്നത് നോക്കി നിൽക്കാൻ പറ്റുമോ? നമുക്കവനെ രക്ഷിക്കാം.
ആന്റി, അതൊരു പരുന്താണ്, രക്ഷിക്കണ്ട.
നീ ആരാ? നിനക്ക് എന്തു പറ്റി?
ചാകാറായി കിടക്കുന്ന എന്നോടാണോ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? ആദ്യം ഞാൻ ജീവനൊന്ന് തിരിച്ചെടുക്കട്ടെ, എന്നിട്ട് സംസാരിക്കാം.
കോഴിയമ്മേ, ഞാൻ പോയി മുറിവിൽ തേക്കാനുള്ള പച്ചമരുന്ന് കൊണ്ടുവരാം. ശരി. ഇനി കുറച്ചു നേരം കഴിയുമ്പോ എല്ലാം ശരിയാകും. വരൂ, നമുക്ക് പോകാം.
നീ ഇതുവരെ പോയില്ലേ?
പറക്കാൻ കഴിഞ്ഞാലല്ലേ പോകാൻ പറ്റൂ. എനിക്ക് ചിറകൊന്ന് അനക്കാൻ പോലും കഴിയുന്നില്ല.
നിനക്ക് എന്തു പറ്റിയതാ? നീ എങ്ങനെയാ ഇവിടെ എത്തിയത്?
എൻ്റെ പേര് വില്ലൻ പരുന്ത്. ഞാനൊരു പരുന്താണെങ്കിലും എന്നെ എൻ്റെ കൂട്ടുകാരായ പരുന്തുകൾക്കൊന്നും ഇഷ്ടമല്ല ചേച്ചി.
അയ്യോ, അതെന്താ വില്ല അങ്ങനെ?
എൻ്റെ കൊക്കും കാലുകളും കണ്ടില്ലേ? മറ്റു പരുന്തുകളെപ്പോലെ മറ്റു ജീവികളെ പിടിക്കാനും കൊത്തി തിന്നാനുമൊന്നുമുള്ള ശക്തി ഇവയ്ക്കില്ല. അതുകൊണ്ട് തന്നെ ജീവികളൊന്നും ഞാൻ പിടിക്കാറില്ല.
അപ്പൊ നീ എന്താ ഭക്ഷിക്കുന്നത്?
ഞാൻ മരങ്ങളിൽ നിന്നുള്ള കായ്കളും കനികളും ഭക്ഷിച്ചാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റാത്തവനെന്നും പറഞ്ഞ് പരുന്തുകൾ എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. എന്നെ കൊല്ലുകയാണ് അവരുടെ ലക്ഷ്യം.
അപ്പോൾ കൂട്ടുകാർ ആക്രമിച്ചിട്ടാണോ നീ ഇവിടെ വീണ് കിടക്കുന്നത്?
അതേ ചേച്ചി, അവർ ക്രൂരമായി എന്നെ ആക്രമിച്ചു. എൻ്റെ ചിറകുകൾ അവർ ഒടിച്ചു കളഞ്ഞു. കൊത്തി കൊത്തി മുറിവുണ്ടാക്കുകയും ചെയ്തു.
കഷ്ടം തന്നെ.
എന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാമോ ചേച്ചി? എനിക്ക് സഹായം ചോദിക്കാൻ മറ്റാരും ഇല്ലാത്തതുകൊണ്ടാ.
അയ്യോ, അതൊന്നും പറ്റില്ല. വേണമെങ്കിൽ നിന്റെ ചിറകിന്റെ പരിക്ക് മാറുന്നത് വരെ ഇവിടെ നിന്നിട്ട് പറക്കാൻ കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്നും പോയിക്കൊള്ളണം.
ശരി ചേച്ചി, സന്തോഷമുണ്ട് ചേച്ചി. നിങ്ങൾ എന്നെ ഇവിടുന്ന് ഓടിച്ചു വിട്ടില്ലല്ലോ.
പാവല്ലേ ചേച്ചി? അങ്ങനെയൊന്നും പറയണ്ട, അവനൊരു പരുന്താ. ഇപ്പോൾ അവന് വയ്യ എന്നത് ശരി തന്നെ, പക്ഷെ അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല.
ഞാനൊരു പാട്ട് പാടാം, എല്ലാവരും അത് കേട്ട് പാടണം. ഞാനാണ് നിങ്ങളുടെ പാട്ടുവാദ്യർ.
നല്ല അവസരം. കോഴിക്കുഞ്ഞുങ്ങളുടെ കൂടെ ആരുമില്ല. എത്ര എണ്ണത്തിന് വേണമെങ്കിലും അകത്താക്കാം. ആരും ഒന്നും അറിയൂല.
എന്താ നിന്റെ ഉദ്ദേശം?
അയ്യോ, പ്രേതം പ്രേതം, അമ്മേ!
അയ്യേ, പേടിത്തൊണ്ടൻ ബോധം പോയി. ചിക്കി ചിക്കി,
എന്താ ആത്മാവേ, എന്താ പ്രശ്നം? അവരെന്തെങ്കിലും കുസൃതി കാണിച്ചോ?
നിനക്ക് നിന്റെ കുട്ടികളെ നോക്കാൻ കഴിയില്ലേ? ഈ കുട്ടികളെ കൊലയ്ക്ക് കൊടുക്കാനാണോ നീ വളർത്തുന്നത്?
അയ്യോ, എന്തൊക്കെയാ ആത്മാവേ ഈ പറയുന്നത്? കുട്ടികളെ കൊലയ്ക്ക് കൊടുക്കാനോ?
ആ ആത്മാവെ എപ്പോഴും അമ്മേനെ കൊലച്ചു കൊടുക്കും.
ഈ കിടക്കുന്നവനെ നിങ്ങൾ കാണുന്നുണ്ടോ? ഇതെന്താ സാധനം?
ഇതൊരു പരുന്തല്ലേ ആത്മാവേ? ഇവനൊരു സാധുവാ.
ഓ അതെയോ? എങ്കിൽ ഈ സാധു ഈ ചിക്കയുടെ മക്കളുടെ സ്വാദറിയാൻ വേണ്ടി വന്നതാ. കൃത്യസമയത്ത് ഞാൻ ഇടപെട്ടതുകൊണ്ട് അവൻ റാഞ്ചിക്കൊണ്ടു പോയില്ല.
ഞാൻ അപ്പയെ പറഞ്ഞത് പരുന്താണെന്ന്.
അപ്പൊ ആത്മാവ് ഇവനെ കൊന്നോ?
ആ അമ്മ അത് ചത്തുപോയി.
നിന്റെ മക്കളെ കൊന്നാലും നിനക്ക് കുഴപ്പമില്ല അല്ലേ? ഇവനെ കൊന്നാ നിനക്ക് സഹിക്കില്ല അല്ലേടി ചിക്കി?
ഇവനൊരു ചതിയനായിരുന്നല്ലേ?
മിണ്ടിപ്പോകരുത് രണ്ടുപേരും. ഇവിടെ ഇത്രയും കോഴികളുണ്ടായിട്ടും ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ നോക്കാൻ ഒരൊറ്റ ഒരുത്തിയുമില്ല ഇവിടെ. അതും പോരാഞ്ഞ് ഒരു പരുന്തിനെ കയറ്റി കോഴികളുടെ കൂട്ടത്തിൽ താമസിപ്പിച്ചിരിക്കുന്നു.
അവൻ അത്രയും വലിയ പരിക്കുണ്ടായിരുന്നത് കൊണ്ടാ ഞങ്ങൾ.
മിണ്ടിപ്പോകരുത് കോഴിയമ്മേ. നിങ്ങളൊക്കെ കുറച്ചെങ്കിലും ബോധവും ബുദ്ധിയും ഉള്ളവരാണെന്നാ ഞാൻ കരുതിയത്. പക്ഷേ അവസാനം നിങ്ങൾ തനി കോഴി ബുദ്ധി പുറത്തെടുത്തു.
ഇവൻ ചതിയനാണെന്ന് അറിഞ്ഞിട്ടും ആത്മാവ് എന്താ അത് പറയാതിരുന്നത്? ഈ 3 ദിവസം ആത്മാവ് ഇതെല്ലാം കണ്ടിട്ടുണ്ടാവുമല്ലോ. എല്ലാം അറിയുന്ന ആളല്ലേ ആത്മാവ്?
ഞാൻ ഇടപെടാതെ തന്നെ അവന്റെ കള്ളക്കഥകളെല്ലാം നിങ്ങൾ പൊളിക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഇപ്പോ മനസ്സിലായി നിങ്ങളൊക്കെ വെറും കോഴികൾ തന്നെയാണെന്ന്.
ആത്മാവ് എന്തിനാ ഞങ്ങളെ ഇങ്ങനെ അപമാനിക്കുന്നത്? ഒരബദ്ധം പറ്റിപ്പോയി.
അമ്മ ചെന്ന അഭിനാമിച്ചല്ലേ?
മൂത്തവരാരും തന്നെ ഇല്ലാതെ ഈ കുഞ്ഞുങ്ങളെ കളിക്കാൻ വിട്ടതിന് നിനക്ക് എന്ത് ന്യായമാ പറയാനുള്ളത്? ചിക്കി, മുട്ട വിരിഞ്ഞു വന്ന കുഞ്ഞുങ്ങളെ ഞാൻ സംരക്ഷിക്കുമെന്നാണോ കരുതിയത്? അത് കരുതിയാണോ നീ നിന്റെ കടമ ചെയ്യാതെ സുഖിച്ചു നടക്കുന്നത്? ഈ കുഞ്ഞുങ്ങളെ അമ്മയ്ക്ക് പകരമാകുമോ ഞാൻ?
ഇനി ഇങ്ങനെ ശ്രദ്ധയില്ലായ്മ ഞാൻ കാണിക്കില്ല ആത്മാവേ. അബദ്ധം പറ്റിപ്പോയതാ. ഇവൻ ചത്തു ആത്മാവേ?
ഇല്ല, അവൻ എന്നെ കണ്ടു ബോധം കെട്ടതാ.
ഇനി അവന് കുറച്ചു നാളത്തേക്ക് പറക്കാൻ കഴിയില്ല. കിടക്കട്ടെ അവിടെ.
ചത്തുപോകുമോ ആത്മാവേ?
ഓ, ഇപ്പോഴും അവന്റെ കാര്യത്തിൽ സങ്കടമുണ്ടല്ലേ? കുറച്ചു ദിവസം പട്ടിണി കിടന്നു കഴിയുമ്പോൾ അവന് പറക്കാനാകും. ഞാൻ ആരെയും കൊല്ലില്ലെന്ന് കോഴിയമ്മയ്ക്കറിയില്ലേ? ചെറിയൊരു ശിക്ഷ അതവന് കിട്ടേണ്ടത് തന്നെയാണ്. ചതിയാണ് അവൻ ചെയ്തത്.
ശരിയാ കോഴിയമ്മേ, ശരിക്കും അവൻ നമ്മളെ ചതിച്ചു.
ദയവ് ചെയ്ത് ഇനിയെങ്കിലും ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള കഴിവെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം.
ശരി ആത്മാവേ. എങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോട്ടെ ആത്മാവേ.
അപ്പോ ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ നിന്റെ സാധുപരുന്ത് വരുമോ?
അവരെന്റെ ഒപ്പം വരൂ ആത്മാവേ.
ഞാൻ കളിച്ചു കഴിഞ്ഞിട്ട് വരുള്ളൂ, അമ്മ പോയിക്കോ. ഇനി ആ പന്ത് തന്ന ഞാൻ ഓടിക്കാം.
ഈ പെണ്ണിന്റെ ഒരു നാവ്, നടക്കടി അങ്ങോട്ട്.
എന്തു മനോഹരമാണ് ഈ പ്രകൃതി. കണ്ടാലും കണ്ടാലും മതി വരില്ല. ഇത്ര സുന്ദര പ്രകൃതി നീ മനോഹരി. ലാ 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 ലാ. അയ്യാ കോഴിയമ്മേ, ചിക്കി ചിക്കി, ഓടിവാ ഓടിവാ.
എന്താ ബ്രോയി, എന്ത് പറ്റി? എന്തിനാ കരയുന്നത്?
ചിക്കി നോക്ക്, കാട് നിന്ന് കത്തുന്നു, നോക്ക്.
എവിടെ? നീ എന്തൊക്കെയാ പറയുന്നത്? എന്താ ഇവിടെ? ആരാ കരഞ്ഞത്?
കോഴിയമ്മേ, തീ തീ തീ.
തീയോ? എവിടെ?
ദേ അവിടെ അവിടെ.
ഇവൾ എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നു കോഴിയമ്മേ. കോഴിയമ്മ തീ വല്ലതും കാണുന്നുണ്ടോ? ഇല്ല.
ഞാൻ കണ്ടതാ കാട് കത്തുന്നത്, പക്ഷെ ഇപ്പൊ കാണുന്നില്ല.
ഇവൾക്ക് വട്ടായെന്നാ തോന്നുന്നത്. നമുക്ക് കാണാൻ പറ്റാത്ത തീ എങ്ങനെയാ ഇവള് കാണുന്നത്?
ഞാൻ കണ്ടതാ കോഴിയമ്മേ.
ബ്രോയി പറഞ്ഞിട്ട് കാര്യമില്ല ചിക്കി. ഞാനും ഇപ്പൊ പലയിടത്തും തീ കാണുന്നുണ്ട്. ഇന്നലെ എൻ്റെ കൂട് നിന്ന് കത്തുന്നത് ഞാൻ കണ്ടു. പക്ഷെ അടുത്തെത്തിയപ്പോൾ ഒരു തീയും ഇല്ല, പുകയും ഇല്ല, ഒന്നും കണ്ടില്ല.
എങ്കിൽ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി ആത്മാവ് കാണിക്കുന്ന തമാശകളായിരിക്കും ഇതെല്ലാം. നമുക്കൊന്ന് പോയി ചോദിച്ചു നോക്കാം. അന്ന് എന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ച ശേഷം ആത്മാവിന് കുറെ മായാശക്തികളൊക്കെ കിട്ടിയിട്ടുണ്ട്, എനിക്കുറപ്പാ.
ശരിയാ, പരുന്തിന്റെ ആ പ്രശ്നത്തിന് ശേഷം ആത്മാവ് നല്ല ദേഷ്യത്തിലാ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആത്മാവിനെ കാണാൻ പോവാം, കാര്യങ്ങൾ അറിയണമല്ലോ.
നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തത് ഞാനല്ല. നിങ്ങളുടെ അടുത്ത് വരാതിരുന്നു എന്നുള്ളത് ശരിയാ. പക്ഷേ അതൊന്നും ദേഷ്യം കൊണ്ടല്ല. നിങ്ങൾക്കൊക്കെ അനുഭവപ്പെട്ട അതേ രീതിയിലുള്ള ചില തോന്നലുകൾ എനിക്കുമുണ്ടായി. പക്ഷേ അതിന്റെ ഉറവിടം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇവിടെ എന്നെ കൂടാതെ വേറേതോ മായാശക്തി കളിക്കുന്നുണ്ടോ എന്നാണ് എന്റെ സംശയം.
ആത്മാവേ, നമ്മുടെ കൂടുകളെല്ലാം നിന്ന് കത്തുന്നു. ഓടിവാ ആത്മാവേ.
ripucharitham മായ്പതിനായി കോഴികളെ ഇനിയുണരൂ. രണചരിതം തീർപ്പതിനായി കാലമിതാ ആഗതമായി. ripucharitham മായ്പതിനായി കോഴികളെ ഇനിയുണരൂ. രണചരിതം തീർപ്പതിനായി കാലമിതാ ആഗതമായി. കുതന്ത്രമേഴും ശത്രുവിനായി രണചരിതം രചിച്ചിടുനീ. മനമറിയാ കെണിവിരിയിൽ കാലിടറി വീഴരുതേ. ബോധമേഴും ബുദ്ധിയുമായി കാലിടറാതെ തിരിടു നീ. സ്വതന്ത്രമാമീ വഴിയരികിൽ നിർഭയമായി നീ പോരാടൂ. രണദിനവും കരിദിനവും മായ്പതിനായി ഇനിയുണരൂ. കാലിടറാതെ തിരിടുവാൻ കോഴികളെ ഇനിയുണരൂ.
ripucharitham മായ്പതിനായി കോഴികളെ ഇനിയുണരൂ. രണചരിതം തീർപ്പതിനായി കാലമിതാ ആഗതമായി. ripucharitham മായ്പതിനായി കോഴികളെ ഇനിയുണരൂ. രണചരിതം തീർപ്പതിനായി കാലമിതാ ആഗതമായി.